ഹരേ കൃഷ്ണ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തില് കുറേ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്, കുറേ ഭഗവാന്റെ ലീലകളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ പറയണതും ഞാൻ പരിചയപ്പെടുത്തുന്നതും വലിയ എന്താ പറയാ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവമാണ്. ഞാനത് കൂടുതൽ പറയണില്ല, അത് അമ്മോട് തന്നെ ചോദിക്കാം, അമ്മ തന്നെ പറയും. അമ്മ, അമ്മയ്ക്കുണ്ടായ അനുഭവം എന്തായിരുന്നു?
എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ ഈ മാർച്ച് ഒന്നാം തീയതി ഞാനും ഹസ്ബൻഡും കൂടി ഗുരുവായൂർ വരണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വൈകിട്ട് ശനിയാഴ്ച വൈകിട്ട് ഹസ്ബൻഡ് വന്നത് പനിയുമായിട്ടാണ്. പനിയായിട്ട് വന്നുകൊണ്ട് വരാൻ പറ്റിയില്ല. വന്നോണ്ട് പുള്ളി കിടന്നു. അപ്പം എൻ്റെ മനസ്സാകെ വിഷമിച്ചു. അപ്പം തിങ്കളാഴ്ച ഞാൻ എൻ്റെ ജോലിക്ക്, എനിക്ക് ചെറിയൊരു പെട്ടിക്കടയാണ് എറണാകുളത്ത്, അവിടെ ഈ ചായ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കിയപ്പോൾ സർബത്ത് പാത്രത്തിൽ നിന്ന് പഞ്ചസാര കമത്തിയ നേരം അതിൻ്റെ അകത്ത്
ഭഗവാന്റെ രൂപം പഞ്ചസാരയുടെ രൂപത്തില് ആ, അത് കാണിച്ചു തരാം. ഞാനും കണ്ടപ്പോ ഭയങ്കര ഇമോഷണലായി. അത് നേരിട്ട് കാണാം. ഇതായിരുന്നു അമ്മ കണ്ട രൂപം. ശരിക്കും ഭഗവാൻ ഓടക്കുഴല് ആ പിടിച്ചു നിൽക്കുന്ന അതേ അതേ ഭഗവാന്റെ രൂപമാണ് പഞ്ചസാരയിൽ കണ്ടത്. അമ്മ അത് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഗുരുവായൂർ അമ്പല നടയില് നമ്മുടെ ഒപ്പം ഉണ്ട്. ശരിക്കും പറഞ്ഞാ ശരിക്കും ഇങ്ങനെയാണ് ഭഗവാന്റെ അതേ ഇത് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവും അറിയില്ല.
എനിക്കിത് എത്രത്തോളം വിശദീകരിക്കാനും പറ്റുന്നില്ല. അതാണ് എങ്ങനെ.
ആ ഇത് ശരിക്കും നമ്മൾ ഭഗവാന്റെ ഒക്കെ ഓടക്കുഴലൊക്കെ വിളിച്ചിട്ട് നമുക്ക് കാണില്ലേ ഒരു രൂപം, അതേപോലെ തന്നെ കാലും എന്താ പറയാ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ലീലകളില് ഒന്നും കൂടിയാണിത്. ഭയങ്കര സന്തോഷം അമ്മയെ കാണാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ. വൈബ്രേറ്റ് ചെയ്യണു.